നട തുറന്നിട്ട് മണിക്കൂറുകൾക്കകം തന്നെ സർവ്വസന്നാഹങ്ങളും പാളിപ്പോയി. അയ്യപ്പ ഭക്തരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവമായിരിക്കും.
വെള്ളം വരെ കുടിക്കാൻ കുട്ടികൾക്ക് ചോദിച്ചിട്ട് പോലീസുകാർ തന്നില്ലേ? അവർ പറഞ്ഞപ്പോൾ വരിയിൽ നിന്നാ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
അല്ലെങ്കിൽ എത്രത്തോളം ദുരിതപൂർണമായ ഒരു അനുഭവമാണ് എന്നുള്ളതല്ലേ ടീച്ചറെ?
ഏതെങ്കിലും ഒരു സഖാവിനൊരു ലാവണമായിക്കോട്ടെ എന്ന് വിചാരിച്ചിരുത്താൻ ഒരു സീറ്റല്ല ദേവസ്വം മന്ത്രി. ഇവർക്കിത് നന്നാവണമെന്നില്ല, നന്നാവണവര് ഭക്തരല്ല.
ദേവസ്വം എന്ന് പറഞ്ഞാൽ ദൂഷിച്ച ആ പിശാചുകളെ ഒന്ന് ഇല്ലാണ്ടാക്കണം, അല്ലാണ്ട് നന്നാവില്ല.
വിപ്ലവം ജയിക്കട്ടെ, വിഗ്രഹങ്ങൾ തകരട്ടെ എന്നുള്ളതാണ് അവരുടെ പ്രാർത്ഥന. ഭക്തർ എത്രത്തോളം കരയുന്നുവോ അത്രത്തോളം അവർ അതിൽ ആനന്ദിക്കും.
ഈ വെർച്വൽ ബുക്കിങ്ങിലൂടെ എത്ര ഭക്തർ ഒരു ദിവസം മല കയറും എന്നുള്ളത് കൃത്യമായ കണക്കുകൾ എത്ര ദിവസം മുൻപേ ലഭിക്കുന്നതാണ്.
അന്ന് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചത് ദേവസ്വം ബോർഡാണ്. ദേവസ്വം ബോർഡ് ഈ വിഷയത്തിൽ പരാജയപ്പെട്ടു. തീവ്രവാദിയായാലും ഭീകരവാദിയായാലും ഈ കേരളത്തിൽ കുഴപ്പമില്ല, പക്ഷേ ഹിന്ദുവാണ് എന്നെങ്ങാനും പറഞ്ഞു പോയാൽ, ഹിന്ദു ഭക്തനാണ് എന്ന് പറഞ്ഞു പോയാൽ അതിനേക്കാൾ മോശമായ ഒരു അവസ്ഥയില്ലല്ലോ.
ഒരുപാട് പൈസ ചെലവഴിച്ചുകൊണ്ട് വലിയ രീതിയിൽ ലക്ഷറിയസ് ആയിട്ട് ഒരു സംഗമം പമ്പയിൽ നടത്തുകയുണ്ടായി.
അപ്പൊ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിമാരെ തിരയാൻ വേണ്ടിയായിരുന്നു ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്. അയ്യപ്പ സംഗമത്തിൽ കാണിച്ച ആത്മാർത്ഥത അയ്യപ്പ ഭക്തരുടെ തീർത്ഥാടനത്തിൽ കാണുന്നില്ല.
ഒരു തരത്തിലുള്ള മനുഷ്യത്വം പോലും ഇല്ലാതെയാണ് പോലീസുകാരോട് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളതല്ലേ?
അതുകൊണ്ടൊരു തുള്ളി കുടിവെള്ളമോ അല്ലെങ്കിൽ അവിടെ ഒരു ലേശം വായു ശ്വസിക്കാനുള്ള ഒരു അവസരമോ എങ്കിലും ഉണ്ടാക്കി കൊടുക്കുക. ഹജ്ജിന് കിറ്റ് കൊടുത്ത സർക്കാരാണ് എന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. ക്രൗഡ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ പഴയിടത്തിന്റെ സദ്യ കൊണ്ട് ഏമ്പക്കം വിട്ട് പോകുന്നവരല്ല ക്രൗഡ് മാനേജ്മെന്റ് നടത്തേണ്ടത്. അത് വ്യക്തമായി അതിനെപ്പറ്റി അറിയാവുന്നതാണ്. അത് ഇപ്പോഴല്ല നോക്കുക.
നമസ്തേ. sabarimala മണ്ഡലമാസം തുടങ്ങിയിട്ട് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. പൊന്നയ്യനെ കാണാൻ sabarimala യിലേക്ക് എത്തുന്ന ഭക്തർ വലയുന്ന കാഴ്ചയാണ് ഇപ്പോൾ sabarimala യിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ഇന്ന് നമുക്കൊപ്പമുള്ളത് ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന അധ്യക്ഷ KP Sasikala ടീച്ചറാണ്. ടീച്ചറെ നമസ്തേ.
നമസ്തേ.
ആദ്യം തന്നെ ഞാൻ ടീച്ചറെ ഒരു വീഡിയോ കാണിക്കാം. ആ വീഡിയോ എങ്ങനെയാണ്?
ജീവിതത്തിൽ ഇനി ഞാൻ sabarimala യ്ക്ക് വരില്ല. അത്രയും അത്രയും മനസ്സിൽ നൊന്തുണ്ട്. അതേപോലത്തെ ദേവസ്വം എന്ന് പറഞ്ഞാൽ ദൂഷിച്ച ആ പിശാചുകളെ ഒന്ന് ഇല്ലാണ്ടാക്കണം, അല്ലാണ്ട് നന്നാവില്ല.
தண்ணி கிடையாது, பாத்ரூம் சுத்தமாக கிடையாது, போலீஸ்காரங்க சுத்தமாக மதிக்கிறதே கிடையாது. என்னமோ கடமைக்கு வேலை பார்க்குற மாதிரி பார்க்குறாங்க.
இந்த குழந்தைய தூக்கிட்டு நான் மேலே வந்து சேர்றதுக்குள்ளே என் குழந்தை வீடு போய் சேருமான்ற எனக்கு நிம்மதி இல்லாத போயிடுச்சு. அவ்வளோ கஷ்டமாயிடுச்சு இந்த டைம் நான் வந்து.
No proper administration, worst management, worst this time, very worst.
വെള്ളം വരെ കുടിക്കാൻ കുട്ടികൾക്ക് ചോദിച്ചിട്ട് പോലീസുകാർ തന്നില്ലേ? അവർ പറഞ്ഞപ്പോൾ വരിയിൽ നിന്നാ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
മരക്കൂട്ടത്തിന് മുമ്പിൽ 3 മണിക്കൂർ കന്നുകാലിനെ പൂട്ടിയിടുന്ന പോലെയാണ് മനുഷ്യന്മാരെ നിർത്തിയത്. അങ്ങനെയാണ് നിർത്തിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ഈ ഭക്തര് നമുക്കറിയാം, മണ്ഡലമാസം എന്ന് പറയുമ്പോഴും അതിന് മുൻപുള്ള വ്രതകാലം എന്നൊക്കെ പറയുന്നത് കഠിനമായ വ്രതം എടുത്തിട്ടാണ് പൊന്നയ്യനെ കാണാൻ പൂങ്കാവനത്തിലേക്ക് വരുന്നത്. അപ്പോ സ്വന്തം അച്ഛൻ പറയുകയാണ്, മകളെ അയ്യപ്പനെ കാണിക്കാൻ വേണ്ടി പൂങ്കാവനത്തിലേക്ക് കൊണ്ടുപോകുമ്പോ തിരിച്ച് മകളെ ജീവനോടെ കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ള പേടി തോന്നുകയാണ് എന്ന്. എത്രത്തോളം ദൗർഭാഗ്യകരമായ അല്ലെങ്കിൽ എത്രത്തോളം ദുരിതപൂർണമായ ഒരു അനുഭവമാണ് എന്നുള്ളതല്ലേ ടീച്ചറെ?
അല്ല, ദുരിതപൂർണം എന്നതിന് മറ്റൊരു വാക്ക് അതിനേക്കാൾ കുറച്ചും കൂടി നമുക്ക് ആ ദുഃഖവും ദുരിതവും സൂചിപ്പിക്കുന്ന മറ്റൊരു വാക്ക് മലയാളത്തിൽ ഇല്ല എന്നതുകൊണ്ട് ഇതേ ഉപയോഗിക്കാൻ പറ്റൂ എന്നതാണ് അവസ്ഥ. കാരണം അത്യന്തം ദയനീയമായിരുന്നു ഇന്ന് സന്നിധാനത്ത് നിന്നുണ്ടായത്. നമുക്കറിയാം, നട തുറന്നിട്ട് മണിക്കൂറുകൾക്കകം തന്നെ സർവ്വസന്നാഹങ്ങളും പാളിപ്പോയി. അപ്പൊ എന്തായിരുന്നു അവർ ചെയ്തത്? ഇതിപ്പോ നമുക്കറിയാം, പെട്ടെന്ന് പൊട്ടി വരുന്നതല്ല ഇത്. വൃശ്ചികം 1 എന്നുള്ളത് നമുക്കറിയാം, തുലാമാസം കഴിഞ്ഞാൽ വൃശ്ചികം വരും എന്നുള്ളത് അറിയാത്തവരല്ല. ഈ മണ്ഡലം കഴിഞ്ഞാൽ, ഈ മണ്ഡല മകരവിളക്ക് കഴിഞ്ഞാൽ അടുത്ത മണ്ഡലകാലത്തേക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കേണ്ടതാണ്. ഇവിടെ അതൊന്നും നടന്നില്ല. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയലോ അതുമല്ലെങ്കിൽ കളവിൽ ശ്രദ്ധിക്കുകയോ ഒക്കെ മാത്രം ചെയ്തുകൊണ്ട് ഞങ്ങളാണ് ഇതിന്റെ ആളുകൾ എന്ന് നടിച്ച് നട തുറക്കുമ്പോൾ മുന്നിൽ വന്ന് നിന്ന് ആ ഒരു മറ്റുള്ളവർക്ക് മുന്നിൽ ആനയെ നെറ്റിപ്പട്ടം കെട്ടി എഴുന്നള്ളിക്കുന്ന പോലെ നിൽക്കുന്നതിനപ്പുറത്തേക്ക് അവരൊന്നും ചെയ്തില്ല. എന്തെങ്കിലും ഒന്ന് ചെയ്തിരുന്നെങ്കിൽ, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണത് നടന്നതെങ്കിൽ നമുക്ക് മനസ്സിലാക്കാമായിരുന്നു. ഇതിപ്പോ പണ്ടത്തെ പോലെ ആളുകൾ ഓടി വരുന്ന ഒരു സാഹചര്യമല്ല എന്നുള്ളത്. കാരണം കൃത്യമായി ബുക്കിംഗ് ഉണ്ട്, വെർച്വൽ ക്യൂവിൽ ബുക്ക് ചെയ്യുന്നുണ്ട്. അതല്ലാത്തവർക്ക് 20% സ്പോട്ട് ബുക്കിംഗ്, അപ്പൊ അതിനും കണക്കുണ്ട്. അപ്പോൾ ഇത്രയാൾ വരും, ആ വരുന്ന ആളുകൾക്ക് ഇന്നിന്ന സൗകര്യങ്ങളൊക്കെ വേണം. ഇങ്ങനൊരു പ്ലാനിങ് അവിടെ നടന്നിരുന്നുവെങ്കിൽ ഇന്ന് അയ്യപ്പ ഭക്തന്മാർ കണ്ണീരും കയ്യുമായി മടങ്ങുമായിരുന്നു. ഇപ്പൊ ഈ കാണിച്ച വീഡിയോയിൽ പലരും ഇനി വരുന്നില്ല. കാരണം അയ്യപ്പനെ ഇഷ്ടമില്ലാതെയല്ല, അവരത്രയും മടുത്തിട്ടാണ്.
തീർച്ചയായിട്ടും.
ഒന്ന് കൈക്കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വരുന്നവര്, അവര് ശരിക്കും പറഞ്ഞാൽ കുട്ടികളതിന്റെ ഇടയിൽ പെട്ടു പോകുമോ അല്ലെങ്കിൽ ഇങ്ങോട്ട് തിരിച്ചു കിട്ടുമോ, അതൊരു വല്ലാത്തൊരു അവസ്ഥയാണ്. അപ്പോ മാത്രമല്ല, ചിലര് മടങ്ങിപ്പോയിട്ടുണ്ട്, ചിലര് തിരിച്ചു പോയി പന്തളത്തി എന്ന് മാലൂരിയൊക്കെ തിരിച്ചു പോയിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അതൊക്കെ അയ്യപ്പ ഭക്തരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവമായിരിക്കും. അതിന് ഉത്തരവാദികൾ ഇവിടെ 100% ഇവിടുത്തെ ദേവസ്വം ബോർഡാണ്. ഇപ്പോ പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു, പഴയ പിന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും അല്ലെങ്കിൽ പഴയ ദേവസ്വം ബോർഡ് സമയബന്ധിതമായി ഒന്നും ചെയ്തിട്ടില്ല, പമ്പ പോലും മലിനമാണ് എന്ന് പറഞ്ഞു. ഈ പമ്പ ഈ സീസണിൽ മലിനമാവാനായോ? വൃശ്ചികം ഒന്ന് തുറന്ന മണിക്കൂറുകളേ ആയുള്ളൂ. അപ്പോൾ പമ്പ മുമ്പേ മലിനമാണ്, അത് ശുദ്ധീകരിക്കാൻ വേണ്ടുന്നത് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹം ചാർജ് എടുക്കുമ്പോൾ അത് ശ്രദ്ധിക്കേണ്ടതായിരുന്നു അത്തരം കാര്യങ്ങൾ.
തീർച്ചയായിട്ടും.
ഇനി മുൻപത്തെ പിന്നെ ബോർഡ് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ തുടർച്ച മാത്രമാണ്. മാത്രമല്ല, ഇതിനെയെല്ലാം നിയന്ത്രിക്കാനുള്ളൊരു ദേവസ്വം മന്ത്രി, അല്ലാതെ നികുതിദായകരുടെ പണം എടുത്തുകൊണ്ട് അവർക്ക് ശമ്പളം കൊടുക്കാനോ അല്ലെങ്കിൽ അവരെ കാറിൽ കയറ്റി നടത്താനോ അല്ല ഒരു ദേവസ്വം മന്ത്രി. ഏതെങ്കിലും ഒരു സഖാവിനൊരു ലാവണമായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഇരുത്താൻ ഒരു സീറ്റല്ല ദേവസ്വം മന്ത്രി എന്നത്. അപ്പൊ ആ ദേവസ്വം മന്ത്രി ഇതിൽ എന്താണ് ചെയ്തത്? ദേവസ്വം ബോർഡല്ലേ മാറിയുള്ളൂ. ഈ ദേവസ്വം മന്ത്രി ഇതിനു വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ട്? എത്ര അവലോകന യോഗങ്ങൾ നടത്തി അതിന്റെ ബത്ത ഇവർ കൈപ്പറ്റിയിട്ടുണ്ട്? അവലോകന യോഗത്തിന് പോകുന്നതിന്റെ ബത്ത ഇവർ കൈപ്പറ്റിയിട്ടുണ്ടാവും. എന്തായിരുന്നു അവലോകന യോഗത്തിൽ നടന്നത്? ആദ്യത്തെ ദിവസം തന്നെ പാളിപ്പോയി എങ്കിൽ ഈ അവലോകന യോഗങ്ങളൊക്കെ എന്തിനു വേണ്ടിയായിരുന്നു നടത്തിയിരുന്നത്? ഇപ്പോൾ നമുക്ക് സാധാരണ നാട്ടുമ്പുറത്തെ ആഘോഷങ്ങൾ ഇത്തരത്തിൽ ഒരു സന്നിധാനവും സംവിധാനവും ഇല്ലാത്ത ആളുകൾ നടത്തുന്നു. അവർക്ക് പോലീസിന്റെ സഹായം കിട്ടാനില്ല, അവർക്ക് ഡിപ്പാർട്ട്മെന്റുകളെ ഒന്നും വിളിച്ച് അവർക്ക് ആജ്ഞാപിക്കാനുള്ള അധികാരമില്ല. ഇതൊക്കെയാണെങ്കിലും നാട്ടിൻപുറത്ത് പതിനായിരങ്ങൾ ഒഴുകി വരുന്ന ക്ഷേത്ര ഉത്സവങ്ങൾ ഭംഗിയായി നടത്തുന്നവർ. അപ്പൊ അതെന്തുകൊണ്ടാ? അവർക്ക് അതിനോടൊരു മമതയുണ്ട്. അത് അവരുടെയാണ്, ക്ഷേത്രം അവരുടെയാണ്, ഇത് ഭംഗിയായി നടത്തണം എന്നൊരു തോന്നൽ അവർക്കുണ്ട്. പക്ഷെ ദേവസ്വം ബോർഡിന് അങ്ങനെ ഒരു തോന്നലില്ല. ഈ ആനയെ പൂരത്തിന് കൊണ്ടുവരുന്ന മാതിരി ആനയ്ക്ക് പൂരം നന്നാവണമെന്നില്ല. ആനയ്ക്ക് പട്ട കിട്ടണമെന്നോ അല്ലെങ്കിൽ സമയത്ത് വെള്ളം കിട്ടണമെന്നോ പൂരം നന്നാവണമെന്നൊരു കാഴ്ചപ്പാട് ഒരിക്കലും ആനയ്ക്ക് വരില്ല. ഇതേമാതിരി ഇവർക്കിത് നന്നാവണമെന്നില്ല. ഒന്നാമത് അവർ ഭക്തരല്ല. ഭക്തി എന്നത് അവരുടെ ഏഴയലത്ത് കൂടി പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭക്തർ എത്രത്തോളം കരയുന്നുവോ അത്രത്തോളം അവർ അതിൽ ആനന്ദിക്കും. അപ്പൊ നമുക്കൊക്കെ ഇതിൽ വിഷമം തോന്നുന്നുള്ളൂ.
തീർച്ചയായിട്ടും.
അവർക്ക് ആ പാളിച്ച ആര് പറഞ്ഞാലും കുഴപ്പമില്ല. കാരണം അവർക്കറിയാം രാഷ്ട്രീയം മറന്ന് മലയാളി പെരുമാറില്ല എന്നുള്ളത്. അപ്പൊ എന്തൊക്കെ പാളിച്ച വന്നാലും അവർക്ക് കിട്ടേണ്ട വോട്ടൊരു പക്ഷെ കിട്ടും എന്നുള്ള സന്തോഷത്തിൽ ഈ പാളിച്ചയൊന്നും അവരെ സംബന്ധിച്ച് യാതൊരു പ്രശ്നവുമില്ല. മറിച്ച് അവർ ആനന്ദിക്കുകയാണ്. 2018-19 കാലഘട്ടത്തിൽ യുവതീ പ്രവേശനത്തിന് വേണ്ടി മാനാങ്കൂത്തുകൾ നടത്തി അയ്യപ്പ ഭക്തരെ കരയിച്ച് നമ്മൾ മറന്നിട്ടില്ല. അപ്പൊ അയ്യപ്പ ഭക്തർ എത്രത്തോളം കരയുന്നുവോ അത്രത്തോളം ഉള്ളു തുടികൊട്ടി ആനന്ദിക്കുകയാണ് പുതിയ ദേവസ്വം ബോർഡും ദേവസ്വം മന്ത്രിയും അവരെയൊക്കെ തെരഞ്ഞെടുത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും എന്നുള്ളിടത്താണ് ഇന്ന് സന്നിധാനത്ത് നടന്ന ഈ ഇത്രയും ദുരിതപൂർണമായ സാഹചര്യങ്ങളൊക്കെ അവിടെ നിന്നാണ് ഉണ്ടായത്.
ടീച്ചർ ഇപ്പൊ പറഞ്ഞതുപോലെ ഈ 2018 സംഭവം കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ ഒരു പമ്പാ സംഗമം നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ സംഗമത്തിന്റെ ഒരു പ്രധാന അജണ്ടകളിൽ ഒന്ന് എന്ന് പറയുന്നത് sabarimala യിലെ തിരക്ക് നിയന്ത്രിക്കുക എന്ന് പറയുന്നതാണ്. അതിനു വേണ്ടിയിട്ട് പോലീസ് ആസ്ഥാനങ്ങളിൽ നിന്ന് DGP ചുമതലകളൊക്കെയുള്ള ആളുകളെല്ലാം വിളിച്ചു വരുത്തിക്കൊണ്ട് അതിനെ ഒരുപാട് പൈസ ചെലവഴിച്ചുകൊണ്ട് വലിയ രീതിയിൽ ലക്ഷറിയസ് ആയിട്ട് ഒരു സംഗമം പമ്പയിൽ നടത്തുകയുണ്ടായി. അപ്പൊ അവിടെയൊക്കെ ഇവരെന്താണ് ചർച്ച ചെയ്തത് എന്നുള്ളൊരു വലിയ വിഷയമില്ലേ?
ഈ ശീതീകരിച്ച വലിയ ഹോളും പഴയിടത്തിന്റെ സദ്യയും അതും അല്ലെങ്കിൽ വരുന്നവർക്ക് കിറ്റ്, welcome കിറ്റും ഒക്കെ കൊടുത്തുകൊണ്ട് ഇങ്ങനെയാണോ ക്രൗഡ് മാനേജ്മെന്റ് നടത്തുക? ഇങ്ങനെയാണ് ഒരു സ്ഥലത്തെ ഡെവലപ്മെന്റ് നടത്തേണ്ടത്? sabarimala യിലെ ഡെവലപ്മെന്റിന് വേണ്ടി പണം സമാഹരിക്കാണ്. sabarimala യിൽ എന്ത് വികസനം നടത്തണമെങ്കിലും ഇന്നത് നടത്തണം എന്നൊരു കാര്യം പറഞ്ഞാൽ ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തർ അവിടെ എത്തും, അത് നടത്തും. അതിന് ശീതീകരിച്ച ഹോളൊന്നും തയ്യാറാക്കേണ്ടിയിരുന്നില്ല, അതിന് ഊരാളുങ്കലിന് കോടികൾ കൊടുക്കുകയും വേണ്ടിയിരുന്നില്ല. ഓരോരുത്തരും sabarimala യ്ക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും എന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള അവതാരങ്ങളെ പറ്റിയല്ല പറയുന്നത്. യഥാർത്ഥ ഭക്തർ sabarimala യ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാണ്.
ശരി,
അവനവന്റെ വീട് വിറ്റിട്ടാണെങ്കിലും sabarimala യിൽ ഒരു പണി ചെയ്യണം എന്ന് പറഞ്ഞാൽ അവർ ചെയ്യും. അപ്പോൾ അതൊക്കെ ഇരിക്കെയാണ് ഈ ഒരു ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ നടത്തിയത്. അത് എനിക്ക് തോന്നുന്നത് കൂടുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റിമാരെ കണ്ടെത്താനായിരുന്നു, അല്ലാതെ sabarimala യ്ക്ക് വേണ്ടി ന്യായമായി എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയല്ല. അവരിതിലൂടെ അന്വേഷിച്ച് സ്പോൺസർമാരെ കണ്ടെത്താനാണെന്ന് പറഞ്ഞത്.
അതെ
ആ ഒരു വാക്ക് തന്നെ ചിന്തിച്ചു നോക്കൂ. സാധാരണ ക്ഷേത്രങ്ങളിലേക്ക് സമർപ്പണമാണ് പതിവ്, വഴിപാടാണ് പതിവ്.
അതെ,
ഇവിടെ സ്പോൺസറിങ് ആണ്, സ്പോൺസർമാരെ കണ്ടെത്തലാണ്. അപ്പൊ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിമാരെ തിരയാൻ വേണ്ടിയായിരുന്നു ആഗോള അയ്യപ്പ സംഗമം നടത്തിയതും അതിന്റെ പേരിൽ കോടികൾ ഊരാളുങ്കലിന് ദേവസ്വം ബോർഡിന്റെ ഫണ്ട് എടുത്ത് കൊടുക്കുകയൊക്കെ ചെയ്തത്. അത് ആ സമയം കൊണ്ട് അവിടെ അയ്യപ്പ ഭക്തർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് കുടിവെള്ളം പോലും കിട്ടാനില്ലാതെയാണ് ബുദ്ധിമുട്ടിയത്. അപ്പൊ അതൊക്കെ ആ കുടിവെള്ളം കിട്ടാനില്ലാതാക്കിയത് ദേവസ്വം ബോർഡാണ്.
തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് സന്നദ്ധ സംഘടനകളുണ്ട് അയ്യപ്പ വിശ്വാസം.
അതാണ് അതിലേക്കാണ് ഞാൻ വരുന്നത്. കാരണം ഇത് ചെയ്തിരുന്ന സന്നദ്ധ സംഘടനകൾ, അയ്യപ്പ സംഘടനകൾ, ഭക്തജന സംഘടനകൾ, ഹൈന്ദവ സംഘടനകൾ വളരെ ഭംഗിയായി, കാരണം അവരത് ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നത്, അവർ ഭക്തരാണ്. വളരെ ഭംഗിയായി അവിടെ ചുക്കുവെള്ള വിതരണമാകട്ടെ, അവിടെ വൈദ്യസഹായമാകട്ടെ, അവിടുത്തെ അന്നദാനമാകട്ടെ വളരെ ഭംഗിയായി നടത്തിയിരുന്നു. അതിനുവേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ഭക്തരെത്തിയിരുന്നു. പക്ഷേ ഈ സ്വർണ്ണക്കൊള്ളയ്ക്കൊക്കെ കളമൊരുക്കാൻ വേണ്ടിയിട്ട് ആദ്യം ചെയ്തത്, നമുക്കൊരു കക്കണമെങ്കിൽ ആദ്യം ചെയ്തത് ഒന്നുകിൽ നായയെ മയക്കി കടത്തണം, അതുമല്ലെങ്കിൽ കോട്ട കാക്കുന്നവരെ പൊളിക്കണം.
അതെ,
അപ്പൊ ഇവിടെ ഇവർക്ക് ആരാണോ sabarimala യ്ക്ക് വേണ്ടി കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്നത് അവരെ സന്നിധാനത്ത് നിന്ന് മാറ്റണമായിരുന്നു. അപ്പൊ അതിന്റെ പേരിലാണ് കോടതിയെ പോലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, കോടതി പറഞ്ഞത് ദേവസ്വം ബോർഡിന്റെ ആവശ്യമാണ്, ആ നിലയിലാണ് വാദഗതികൾ അവിടെ എത്തിച്ചത്. അങ്ങനെയാണ് എല്ലാ സന്നദ്ധ സംഘടനകളെയും മലയിറക്കി. ഈ മറ്റേ സ്വർണ്ണപ്പാളി മോഷണത്തിനുള്ള ആദ്യത്തെ കളമൊരുങ്ങിയത് എല്ലാ സന്നദ്ധ സംഘടനകളെയും അവിടുന്ന് പടിയിറക്കി. അതൊന്ന് സ്വർണ്ണപ്പാളി മോഷണത്തിന് വേണ്ടി, മറ്റൊന്ന് sabarimala യിൽ നടക്കുന്ന അഹിതങ്ങൾ ഇവരറിയരുത്, ഇതിനെപ്പറ്റി ഏതെങ്കിലും താല്പര്യമുള്ളവർ അറിയരുത്, അവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നത്, അവിടുത്തെ ഭക്തജനങ്ങൾ എന്തൊക്കെ ബുദ്ധിമുട്ടുന്നു, ഇതറിയരുത്. അപ്പൊ ഈ രണ്ട് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എല്ലാ സന്നദ്ധ സംഘടനകളെയും അവിടുന്ന് പടിയിറക്കി. കഴിഞ്ഞ മണ്ഡലകാലത്ത് വെള്ളം കുടിക്കാൻ വാട്ടർ കിയോസ്ക് തൊട്ടൊരു പിന്നെ മാളിയപ്പുറം ഷോക്കടിച്ച് മരിച്ചു. ഈ വർഷം വെള്ളം കിട്ടുന്നില്ല. അപ്പോ ശരിക്കും പറഞ്ഞാൽ കോടതി ഈ വിഷയത്തിൽ ഇടപെടണം. അന്ന് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചത് ദേവസ്വം ബോർഡാണ്. അതുകൊണ്ടാണ് ഈ സന്നദ്ധ സംഘടനകൾ എവിടെ എല്ലായിടത്തും ഈ സന്നദ്ധ സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. ആള് കൂടുതൽ വരുന്നിടത്തൊക്കെ ഇതുപോലുള്ള സന്നദ്ധ സംഘടനകൾ അവര് ആരിൽ നിന്നും പണം പറ്റിയല്ല ഇരിക്കുന്നത്. അപ്പൊ അവരെ ഏൽപ്പിച്ചാൽ ഒരിക്കലും ഒരു സർക്കാർ സംവിധാനത്തിന് പൂർണ്ണമായി നടത്തിക്കൊണ്ടുപോകാൻ കഴിയില്ല. അല്ലെങ്കിൽ അത്രയും ആത്മാർത്ഥതയുള്ള സർക്കാർ സംവിധാനമായിരിക്കും. ഇവിടെ അതില്ല, ഭക്തിയില്ല, ഭക്തരോട് യാതൊരു കൂറുമില്ല. അതുകൊണ്ട് അത്തരം ആളുകൾ ഒരിക്കലും ഇത് പൂർണ്ണമായി നടത്തില്ല. അപ്പൊ സംഭവിക്കണത് അന്നദാനത്തിൽ നിന്നൊക്കെ ഇവരെ ഒഴിവാക്കിയപ്പോൾ അവിടുത്തെ വ്യാപാരികളുടെ ഇരയാക്കി അയ്യപ്പ ഭക്തരെ മാറ്റിക്കൊടുത്തു. കഴിഞ്ഞ പ്രാവശ്യം നമ്മളവിടെ കണ്ടു, ഭയങ്കരമായ വഴക്ക് നടക്കുന്നതൊക്കെ കണ്ടു നമ്മൾ.
അതെ അതെ,
അപ്പൊ അവര് പറഞ്ഞ വിലയ്ക്ക് അവര് കൊടുക്കുന്ന സാധനം കഴിക്കാൻ നിർബന്ധിതരാകുകയാണിത്. അപ്പൊ ഇവർക്ക് വലിയ വലിയ സംവിധാനം ഉണ്ട്. ഒരു കഞ്ഞി കിട്ടിയാൽ പോലും അവര് കഞ്ഞി ചമ്മന്തിയും കിട്ടിയാൽ അവർ കഴിക്കും.
തീർച്ചയായിട്ടും.
അപ്പൊ അത് അവിടുത്തെ അയ്യപ്പ ഭക്ത സംഘടനകൾ കൊടുത്തിരുന്നു. അയ്യപ്പ സേവാ സമാജവും അയ്യപ്പ സേവാ സംഘവും അടക്കം ധാരാളം, പിന്നെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ പല സംഘടനകളുണ്ടായിരുന്നു. ഇതൊക്കെ വളരെ ഭംഗിയായി ചെയ്തിരുന്ന ഒരു കാര്യം. ഇപ്പൊ ഇന്നത്തെ സാഹചര്യത്തിൽ അടിയന്തരമായി ചെയ്യേണ്ടത് അവരെയൊക്കെ തിരിച്ച് മലകയറ്റുക എന്നുള്ളതാണ്. ഇവർക്ക് കക്കാൻ വേണ്ടി സന്നിധാനം വിട്ടുകൊടുക്കരുത്, അയ്യപ്പ ഭക്തന്മാരെ കൊലയ്ക്ക് കൊടുക്കുകയും അരുത്. അപ്പൊ കുടിവെള്ളം കൊടുക്കുന്നതിൽ പോലും പരാജയപ്പെട്ടു എങ്കിൽ കോടതി ഈ വിഷയത്തിൽ ഇടപെടുകയും അത് ആ പഴയ വിധി പുനഃപരിശോധിച്ചുകൊണ്ട് എല്ലാ അയ്യപ്പ ഭക്ത സംഘടനകളെയും സന്നിധാനത്ത് അവർക്ക് നിശ്ചിത ചുമതലകൾ ഏൽപ്പിച്ചു കൊടുത്താൽ മതി. ഇപ്പൊ കുടിവെള്ള വിതരണം ഒരു കൂട്ടർക്ക് കൊടുക്കുകയാണെങ്കിൽ അന്നദാനം, അങ്ങനെ നിശ്ചിത ചുമതലകൾ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് സന്നദ്ധ സംഘടനകളെ തിരിച്ച് സന്നിധാനത്ത് അവർക്കൊരു ആക്സസ് ഉണ്ടാക്കി കൊടുക്കണം. കാരണം അവരത് ആത്മാർത്ഥമായി പ്രവർത്തിച്ച് ഇവർ പരാജയപ്പെട്ടു എന്ന് നമ്മൾ കണ്ടു. ദേവസ്വം ബോർഡ് ഈ വിഷയത്തിൽ പരാജയപ്പെട്ടു. അപ്പൊ അതുകൊണ്ട് ദേവസ്വം ബോർഡ് ഇതിൽ നിന്ന് പിന്മാറണം, ഇത് സന്നദ്ധ സംഘടനകൾക്ക് കൊടുക്കണം. അതല്ല അയ്യപ്പ ഭക്തരെ ഇനിയും ബുദ്ധിമുട്ടിക്കാനാണ് ഭാവമെങ്കിൽ തീർച്ചയായും ഇതവർ തുറന്നുകൊണ്ട് പോകും. അത് അവരുടെ ആത്മാർത്ഥത എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ഇവിടെയാണ് അറിയേണ്ടത്. പുതിയ മറ്റേ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്തൊക്കെയോ സംഭവിപ്പിക്കും എന്നാണല്ലോ നമ്മളെല്ലാവരും ധരിക്കുന്നത്.
പക്ഷെ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് അത്ഭുതം അല്ലെങ്കിൽ ഭയങ്കര ഭയാനകമായി തോന്നി ഇത്രയും.
ആ ആ
പക്ഷെ ചോദിക്കുന്നതിൻ്റെത് നമുക്കറിയാം, വെർച്വൽ ബുക്കിംഗ് സംവിധാനങ്ങൾ ഒരുക്കിയ സർക്കാരാണ്.
ആ
ഈ വെർച്വൽ ബുക്കിങ്ങിലൂടെ എത്ര ഭക്തർ ഒരു ദിവസം മല കയറും എന്നുള്ളത് കൃത്യമായ കണക്കുകൾ എത്ര ദിവസം മുൻപേ ലഭിക്കുന്നതാണ്.
ആ അതാണ് പറഞ്ഞത്.
പിന്നെ എന്താണ് ഇതിൽ ഭയാനകമായി തോന്നാനുള്ളത് എന്നുള്ളതാണ്.
കാരണം നമ്മള് നമ്മൾ ഏതൊരു പദവി ഏറ്റെടുക്കുമ്പോൾ മിനിമം ആ പദവി എന്തിനാണ്, അത് അതിൻ്റെ ഒരു വേറെ ബോർഡ്സ് അന്വേഷിക്കാത്തുള്ള ഒരു പദവി ഏറ്റെടുക്കും.
ഉം.
മാത്രമല്ല ഇദ്ദേഹം sabarimala യിൽ പല ചുമതലകൾ മുമ്പ് വഹിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് sabarimala യെ പറ്റി അറിയാം. എന്നിട്ട് താൻ പ്രസിഡന്റ് ആയതിനു ശേഷം എന്തോ ഒരു ഇത് നടന്നു എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന് ഗ്രൗണ്ട് റിയാലിറ്റിയെ പറ്റി ഒരു യാതൊരു ബോധവും ഇല്ല എന്നുള്ളത് നമുക്ക് ചിന്തിക്കേണ്ടി വരികയാണ്. ഇതിപ്പോ കഴിഞ്ഞ വർഷമൊക്കെ ഈ തിരക്കുണ്ടായത് തന്നെയാണ്, ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടായതാണ്.
ഉം.
അത് പരിഹരിക്കാൻ എന്ത് ചെയ്യാം എന്ന് ഒരാളുമായി പോലും ചർച്ച ചെയ്തിട്ടില്ല. അപ്പോ അദ്ദേഹത്തിന് അന്തം വിട്ട് നിന്നുവെങ്കിൽ ഒരു ഭരണാധികാരി ഒരിക്കലും അന്തം വിട്ട് നിൽക്കേണ്ട ആളല്ല.
തീർച്ചയായിട്ടും.
സാഹചര്യങ്ങളെ അപ്പോഴത്തെ നമ്മുടെ ആ വിപതി ധൈര്യം വെച്ചുകൊണ്ട് ആ സാഹചര്യങ്ങളെ നേരിട്ട് പോകേണ്ടവനാണ് ഒരു ഭരണാധികാരി. അവരമ്പരന്ന് നിന്നിട്ടോ ഭയന്ന് നിന്നിട്ടോ വിഷമിച്ച് നിന്നിട്ടോ അതൊന്നും ഒരു ഭരണാധികാരിക്ക് പാടില്ല. വിഷമിച്ച് നിൽക്കാനോ അമ്പരന്ന് നിൽക്കാനോ ഭയന്ന് നിൽക്കാനോ പാടില്ല. അവരാ സാഹചര്യം അഡ്രസ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് അവരിൽ നിക്ഷിപ്തമായ കടമ. അപ്പൊ അവിടെ അദ്ദേഹം തുടക്കത്തിലെ പാളിപ്പോയോ എന്നാണ് നമുക്ക് തോന്നിപ്പോകുന്നത്.
ഉം. ചിന്തിക്കേണ്ടത്.
കാരണം ഈ പറഞ്ഞ പോലെ ചില മറ്റേ സാഹിത്യമോ അല്ലെങ്കിൽ അതുപോലെ അപ്പൊ അങ്ങനെയുള്ള ചില ഭാവനകളോ സങ്കല്പങ്ങളോ അങ്ങനെയൊക്കെ മാത്രമാണോ ഉള്ളിലുള്ളത് എന്ന് തോന്നിപ്പോവുകയാണ്. കാരണം അതിന് സാഹചര്യമായിട്ട് ബന്ധമില്ല.
ഉം.
അത് ഒരു മറ്റേ കാവ്യഭാവനയൊക്കെ വരുന്ന ആ ഒരു തലത്തിൽ നിന്നാൽ sabarimala യിലെ വിഷയങ്ങൾ ഒരിക്കലും അഡ്രസ് ചെയ്യാൻ പറ്റില്ല.
കാവ്യം
അത് സാഹിത്യത്തിനും കാവ്യത്തിനും ഒക്കെ അപ്പുറമാണ്. അത് വളരെ കൃത്യമായി അതാത് മേഖലയിൽ മിടുക്കരായ ആളുകളെ കൊണ്ട് തന്നെ അത് കൈകാര്യം ചെയ്യിപ്പിക്കണം. ക്രൗഡ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ പഴയിടത്തിന്റെ സദ്യ കൊണ്ട് ഏമ്പക്കം വിട്ടു പോകുന്നവരല്ല ക്രൗഡ് മാനേജ്മെന്റ് നടത്തേണ്ടത്. അത് വ്യക്തമായി അതിനെപ്പറ്റി അറിയാവുന്നതാണ്. അത് ഇപ്പോഴല്ല നോക്കുക. ഇപ്പൊ കേന്ദ്രസേന
എത്തിയില്ലെന്ന്
അത് അപ്പൊ അവർക്കറിയാം ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 20-ാം തീയതിയോട് കൂടി അവരെത്തൂ എന്നുള്ളത് അറിയാമായിരുന്നിട്ടും എന്തുകൊണ്ട് അതിനനുസരിച്ച് പോലീസുകാരെ വെച്ചില്ല?
ഇപ്പൊ നമുക്കറിയാം നിലയ്ക്കലൊക്കെ KSRTC ജീവനക്കാരാണ് ഒരു ഘട്ടത്തിൽ തിരക്ക് നിയന്ത്രിച്ചത് എന്നുള്ള വാർത്തകൾ വന്നിരുന്നു.
ആ ആ ആ
അപ്പോ അതിന് തക്ക സൗകര്യങ്ങൾ പോലും ഒരുക്കാൻ സാധിച്ചില്ലെങ്കിൽ ഇത്തരം സന്നദ്ധ സംഘടനകളോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ എത്രത്തോളം ഭക്തരുണ്ട് അതിനുവേണ്ടി തയ്യാറായി വരുന്നവര്.
അത് തീർച്ചയായും അതാ പറഞ്ഞ സന്നദ്ധ സംഘടനകൾ എത്രയോ പിന്നെ ഇത്തരം തിരക്ക് നിയന്ത്രിച്ച് പരിചയമുള്ള സംഘടനകളുണ്ട്. പലപ്പോഴും പരിപാടികളിൽ പോലീസൊന്നും അങ്ങോട്ട് കടന്നു വരാത്ത വിധത്തിൽ, കടന്നു വരണ്ടാത്ത ആവശ്യമില്ലാക്കാത്ത വിധത്തിൽ വളരെ കൃത്യമായി തിരക്ക് നിയന്ത്രിച്ച് പരിപാടികൾ ഭംഗിയായി നടത്തുന്ന സംഘടനകളുണ്ട് ഇവിടെ. എന്തുകൊണ്ട് ആ സംഘടനകളെ ഏൽപ്പിച്ചുകൂടാ? പമ്പയിലാണെങ്കിലും എരുമേലിയിലാണെങ്കിലും ഇതുപോലെ എവിടെയൊക്കെയാണോ അയ്യപ്പ ഭക്തർ ഒരുമിച്ച് കൂടുന്നത് അവിടെയൊക്കെ ഇവരെ ഏൽപ്പിക്കാമല്ലോ കാര്യങ്ങൾ ഭംഗിയായി നടത്താൻ. അപ്പോ ഇതൊന്നും മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കില്ല, എല്ലാം ഞങ്ങൾ തന്നെ ചെയ്യുകയും വേണം. എന്നിട്ട് കുളമായാലും കരയാനുള്ളത് അയ്യപ്പ ഭക്തരല്ലേ, അവർക്കിത് പോയി. കാരണം വിപ്ലവം ജയിക്കട്ടെ വിഗ്രഹങ്ങൾ തകരട്ടെ എന്നുള്ളതാണ് അവരുടെ പ്രാർത്ഥന. അപ്പൊ ആ വിഗ്രഹം തകരണമെങ്കിൽ ഇപ്പൊ എന്താ നമ്മളിപ്പോ ആ വീഡിയോയിൽ കണ്ടത് എന്താ, ഞാൻ ഇനി sabarimala യിലേക്കില്ല.
ഇല്ല.
യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് പറഞ്ഞു ഇനി മേലിൽ sabarimala യിലേക്കില്ല, അവിടെ അശുദ്ധമാക്കി കഴിഞ്ഞു, ഇനി മേലിൽ sabarimala യിലേക്കില്ല. അപ്പൊ അവരുടെ ഉദ്ദേശം അതാണ്, പതിയെ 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 അവിടേക്ക് ആളുകൾ വരാതാക്കണം. അതിന് എല്ലാത്തരം ബുദ്ധിമുട്ടും അവരെ കുടിവെള്ളമടക്കം അല്ലെങ്കിൽ ശുദ്ധവായു പോലും അവിടെ കുട്ടികൾക്ക് കിട്ടാൻ ബുദ്ധിമുട്ട് ഇന്നത്തെ സാഹചര്യത്തിൽ.
അതെ.
നമുക്ക് പുറത്ത് ഇവിടെ ഇരുന്ന് കാണുമ്പോൾ നമുക്ക് ഭയമായിരുന്നു.
ആ ക്യൂവിൽ ആ കുഞ്ഞുങ്ങള് കുടുങ്ങി കിടക്കുന്നത് പോലെ നമുക്ക് കന്നുകാലികളോട് പോലും നമ്മൾ ഒരിക്കലും ചെയ്യാത്ത ക്രൂരതകളാണ്.
കാരണം അതെ, ചെയ്യില്ല. നമുക്ക് പുറത്ത് ഇവിടെ നമ്മൾ TV-യിൽ കാണുമ്പോൾ പോലും നമുക്ക്, കാരണം നമ്മുടെ കുട്ടിയാണ് ആ സ്ഥാനത്തെങ്കിലും നമ്മൾ ചിന്തിച്ചു പോകണം. മുതിർന്നവർക്കൊന്നുമില്ലെങ്കിൽ മൂക്ക് പുറത്താവും, വേറൊന്നും കിട്ടിയില്ലെങ്കിൽ ശ്വാസമെങ്കിലും അവർക്ക് കിട്ടാം.
തീർച്ചയായിട്ടും.
കുട്ടികളുടെ സ്ഥിതി അതല്ല, അതിന്റെ ഇടയിൽപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ശ്വാസം പോലും എടുക്കാൻ കഴിയാത്തൊരു സാഹചര്യമാവും. മാത്രമല്ല എന്തെങ്കിലും ഒരു അഹിതം അവിടെ നടന്നിരുന്നുവെങ്കിലും അയ്യപ്പൻ കാത്തുന്നേ പറയാൻ പറ്റുള്ളൂ. ഈ ബുദ്ധിമുട്ടൊക്കെ അവരെ സഹിച്ചാലും ഒരു അപകടം ഉണ്ടാവാതെ കാത്തുവല്ലോ. കാരണം ഒരാളൊന്ന് വീണുപോയാൽ മതി അതിന്റെ ഇടയ്ക്ക്.
പക്ഷേ ADGP Sreejith ബഹുമാനപ്പെട്ട അദ്ദേഹം പറഞ്ഞത് sabarimala യിലേക്ക് വരുമ്പോൾ തിരക്ക് കൂടുതലായാൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകും, അപ്പൊ അത് കുറച്ചു നേരം ക്യൂ നിൽക്കേണ്ടി വന്നാൽ നിൽക്കണം എന്നുള്ള രീതിയിലാണ്. ഇതിപ്പോ തന്നെ സംഭവിക്കുന്നതാണെങ്കിൽ ഓക്കെ, പക്ഷെ ഇത്രത്തോളം സൗകര്യങ്ങൾ ഒരുക്കാനുള്ള ക്ഷമത നമുക്ക് ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ അത് ഒരുക്കാതിരുന്നിട്ട് ഭക്തരിങ്ങനെ അനുഭവിക്കട്ടെ എന്ന് വിചാരിച്ച് ചെയ്തിട്ട് ഇങ്ങനെ പറയുന്നതിൽ കാര്യമുണ്ടോ എന്നുള്ളതാണ്.
അല്ല, ഇപ്പൊ ADGP Sarah പറഞ്ഞതിൽ എന്താ അർത്ഥമുള്ളത്? നമ്മൾ വെർച്വൽ ക്യൂ സംവിധാനം എന്തിനാണ് ഓരോരുത്തർക്കും ഓരോ സ്ലോട്ട് കൊടുത്തത്? ഇന്ന സമയത്ത് വരെ അല്ലെങ്കിൽ ഇന്ന ദിവസം വരെ എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുത്തത്. അപ്പൊ ആ വരുന്നവരെ 18 മണിക്കൂർ നിർത്തിക്കാൻ വേണ്ടിയാണ് അവർക്ക് വെർച്വൽ ക്യൂവിൽ നമ്മൾ സ്ലോട്ട് കൊടുത്തത്. ഇന്ന ദിവസം വരൂ എന്ന് പറഞ്ഞാൽ ആ ദിവസം മാറിയില്ലേ? 18 ദിവസം എന്ന് പറഞ്ഞാൽ ഇവർക്ക് കൊടുത്ത റേറ്റിലല്ലല്ലോ ഇവർ വരുന്നത്. ഇവരൊക്കെ ടിക്കറ്റ് ബുക്ക് ചെയ്തൊക്കെ വരുന്നവരല്ലേ? ഇത് വിശ്വസിച്ചുകൊണ്ടല്ലേ വരുന്നത്. മടങ്ങി പോകാനുള്ള ട്രെയിൻ ടിക്കറ്റോ പ്ലെയിൻ ടിക്കറ്റോ അടക്കം ബുക്ക് ചെയ്താവും വരുന്നത്. ഈ 18 മണിക്കൂർ 24 മണിക്കൂർ അനന്തമായി നിന്ന് കഴിഞ്ഞാൽ അവർക്ക് തിരിച്ചു പോകാൻ സാധിക്കുമോ? അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകരുത് വെച്ചിട്ടാണല്ലോ വെർച്വൽ ക്യൂ ബുക്കിംഗ് തുടങ്ങിയത്. അപ്പൊ വെർച്വൽ ക്യൂ ബുക്കിംഗ് ഉള്ള സ്ഥിതിക്ക് ഒരു തരത്തിലും അയ്യപ്പ ഭക്തർ ഇത്രയും സമയം കാത്തു നിൽക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകരുത്. അത് അതിനനുസരിച്ച് തന്നെ മാനേജ് ചെയ്ത് കൊണ്ടുപോകണം.
ഒപ്പം തന്നെ നമുക്ക് മുന്നിൽ ഒരുപാട് ഇപ്പൊ പുൽമേട് ദുരന്തം, അല്ലെങ്കിൽ 99-ഉണ്ടായ ഹിൽ ടോപ്പ് ദുരന്തം തുടങ്ങി ഒരുപാട് ദുരന്തങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്.
ഹിൽടോപ്പ്
അതിലൊക്കെ പഠന റിപ്പോർട്ടുകൾ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്, നിർദ്ദേശങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇത് ഒരു രീതിയിലും പാലിക്കപ്പെടാത്ത ഒരു സാഹചര്യവും നമ്മുടെ മുന്നിലുണ്ട്.
അത് മാത്രമല്ലല്ലോ, sabarimala യെ സംബന്ധിച്ച് എത്ര അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്, എന്തൊക്കെ പരിഷ്കരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും ഒന്ന് ഇതുവരെ ഗൗരവമായി ചർച്ച ചെയ്തിട്ടുണ്ട്? എത്ര പ്രൊജക്റ്റുകൾ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്? ആരാധ്യനായ ഹിന്ദു ഐക്യവേദിയുടെ സ്ഥാപകാചാര്യൻ സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ കൃത്യമായി പഠിച്ച് ഹരിവരാസനം പ്രൊജക്ട് കൊടുത്തിട്ടുണ്ട്. അത് വേണ്ട ഭേദഗതികൾ വരുത്താം. പക്ഷെ ഇങ്ങനെ ആരെങ്കിലും കൊടുത്ത പ്രൊജക്റ്റുകളോ ഏതെങ്കിലും അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട്, എന്തിന് sabarimala തീവെപ്പ് കേസിന്റെ അന്വേഷണം പോലും ആ റിപ്പോർട്ട് വെറുതെ ഉണ്ടാക്കിയെന്നുള്ളതിൽ കവിഞ്ഞ് ആ റിപ്പോർട്ടിന് ഒരു ഗൗരവം കൊടുത്തില്ല, അതിന്റെ മേൽ ഒരു നടപടി ഉണ്ടായില്ല. അപ്പൊ അത് മുതൽക്ക് ഇങ്ങോട്ട് ആധുനിക കേരളം നിലവിൽ വന്നതിന് ശേഷം നാളിതുവരെ sabarimala യുമായി ബന്ധപ്പെട്ട് അതിന്റെ വിദഗ്ധർ കൊടുത്തിട്ടുള്ള ഒരു റിപ്പോർട്ടും അല്പം പോലും പരിഗണിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് ഈ ദുരവസ്ഥയ്ക്ക് കാരണം. അപ്പൊ നമ്മള് പിന്നെ കുംഭമേള കണ്ടു, ജനകോടികളെത്തിയ കുംഭമേളയാണ് അല്ലെ?
തീർച്ചയായിട്ടും.
അതെങ്ങനെയാണ് ഇത്ര ഭംഗിയായിട്ട് നടത്താൻ സാധിച്ചത്? ആ ഇടയിൽ ഒരു അനിഷ്ട സംഭവം ഉണ്ടായത് ഒഴിച്ചാൽ അതുപോലും പെട്ടെന്ന് തന്നെ അവര് അന്തരീക്ഷം ഭംഗിയാക്കി എടുത്തു.
അതെ.
അപ്പോ അതെന്തുകൊണ്ടായിരുന്നു? അത് ആ കുംഭമേളയുടെ സംഘാടകർക്ക് ഭക്തിയുണ്ട്, അതിനെ മേൽനോട്ടം നടത്തുന്ന ഗവൺമെന്റിന് ഭക്തിയുണ്ട്, ഇത് ഭംഗിയായി നടത്തണം എന്നുണ്ട്. ഇവിടെ കേരളത്തിൽ സംഭവിച്ചത് ഭക്തിയില്ലാത്തവർ, ഇതൊക്കെ നശിക്കണം എന്നുള്ളവർ, അവര് നമ്മളൊരു ഉദ്ദേശശുദ്ധി എന്നൊന്നുണ്ടല്ലോ, അതില്ലാതെയാണ് ഈ വിഷയത്തിൽ ഇടപെടുന്നത്. അതുകൊണ്ടാണ്, അല്ലാതെ നമുക്ക് സാധ്യതയില്ലാതെയല്ല, സാധ്യതയൊക്കെ ഉണ്ട്, മലമേഖലയാണെങ്കിലും സാധ്യതയുണ്ട് ഭംഗിയായി കാര്യങ്ങൾ നടത്താൻ, പക്ഷെ താല്പര്യമില്ല എന്ന് മാത്രമാണ് മനസ്സിലാക്കുന്നത്.
ഇപ്പൊ നമുക്കറിയാം, ഈ പോലീസ് തന്നെ സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ടുകളിൽ പറയുന്നത് 60,000 പേരാണ് ഒരു ദിവസം sabarimala യിലേക്ക് എത്താൻ, അതാണ് അതിന്റെ ഒരു കപ്പാസിറ്റി എന്ന് പറയുന്നത് എന്ന് പറയുന്ന റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ ഒരു ദിവസത്തെ വെർച്വൽ ബുക്കിംഗിൽ 70,000-ലധികം ആളുകൾക്ക് ബുക്കിംഗ് കൊടുത്തിട്ടുണ്ട്. 25,000-ലധികം പേര് സ്പോട്ട് ബുക്കിംഗ് മുഖാന്തരം വന്നവരുണ്ട്. അപ്പൊ ഈ കണക്കുകൾ മാറുമ്പോൾ ഇത് തിരിച്ചറിയാനുള്ള വകതിരിവുണ്ടോ എന്നുള്ളൊരു ചോദ്യമല്ലേ?
അല്ല, സ്പോട്ട് ബുക്കിംഗ് വേണമെങ്കിൽ അതിനനുസരിച്ച് വെർച്വൽ ക്യൂ നിയന്ത്രിക്കണമല്ലോ. മാത്രമല്ല, ഇത് നമുക്ക് കൂടുതൽ പരിചയസമ്പന്നരായ പോലീസുകാരെ നിർത്തിക്കൊണ്ട് 18-ാം പടിയൊക്കെ അതിവേഗത്തിൽ കയറ്റാനുള്ള സംവിധാനമൊക്കെ ചെയ്ത് കൂടുതൽ പേരെ അവിടെ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ചെയ്യേണ്ടത്. അത് അതാത് സ്ഥലങ്ങളിൽ അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ ക്യൂ നിൽക്കാനുള്ളത്. അപ്പൊ നമ്മളറിയാം, തിരുപ്പതി പോകുമ്പോൾ മണിക്കൂറുകൾ നിൽക്കുന്നുണ്ട്, പക്ഷെ ആർക്കും അത് അനുഭവപ്പെടുന്നില്ല. കാരണം അവിടെ ഒരു തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടാതെ അവർക്ക് വേണ്ട കുടിവെള്ളമാണെങ്കിലും ഭക്ഷണമാണെങ്കിലും അവർക്ക് അത്യാവശ്യം ഒന്ന് മൂവ് ചെയ്യാനുള്ള സൗകര്യത്തോടു കൂടിയാണ് അവർ ക്യൂ നിൽക്കുന്നത്.
തീർച്ചയായിട്ടും ക്യൂ നിൽക്കുന്നതിനെ കുറിച്ച് പരാതി പറയുന്നവരേക്കാൾ കൂടുതൽ അവിടെ അവരെ പോലീസ് അവരോട് ട്രീറ്റ് ചെയ്ത രീതിയെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ പോലീസ് അവർ ഒരു രീതിയിലുള്ള പരിഗണനയും നൽകാത്തതിനെ കുറിച്ചിട്ട്, കുടിവെള്ളം കൊടുക്കാത്തതിനെ കുറിച്ചിട്ടൊക്കെ പരാതി പറയുന്നവരെയാണ് നമുക്ക് sabarimala യിൽ കൂടുതലായി കാണാൻ സാധിക്കുന്നത്.
അല്ല, ക്യൂ നിൽക്കുക എന്ന് പറഞ്ഞാലും അടുക്കി പെറുക്കി നിൽക്കാൻ സാധിക്കില്ല. ഇതവിടെ അടുക്കി പെറുക്കിയാണ് നിൽക്കുന്നത്, അനങ്ങാൻ പറ്റുന്നില്ല. അതിനകത്തുനിന്ന് ഒരാൾക്ക് പ്രാഥമിക ആവശ്യങ്ങൾക്ക് വെളിയിൽ കിടക്കാൻ പറ്റില്ല, പിന്നെ തിരിച്ചുള്ളി കയറാനും സാധ്യമല്ലാത്തൊരവസ്ഥയാണ്. അപ്പൊ ഇങ്ങനെ ക്യൂ നിർത്തുക എന്നുള്ളത് അത് ഒരു മനുഷ്യത്വരഹിതമാണത്. അത് കുറച്ചും കൂടെ ശാസ്ത്രീയമായിട്ട്, അതാണ് പറഞ്ഞത്, ഇത് സാധാരണക്കാരൻ കൈകാര്യം ചെയ്യേണ്ട വിഷയമല്ല. ഇത് വളരെ ഗൗരവമായി ഈ രംഗത്ത് പരിചയമുള്ളവരെ കൊണ്ട് ഇത് എന്ത് ചെയ്യാൻ പറ്റും ചിന്തിക്കണം. കൂടുതൽ വനഭൂമി എടുക്കാതെ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? താൽക്കാലികമായ ഷെൽട്ടറുകളോ എന്താന്ന് വെച്ചാൽ ഒരുക്കിക്കൊണ്ട് ഈ അയ്യപ്പ ഭക്തരെ ഇങ്ങനെ തെള്ളിക്കുത്തി നിൽക്ക, അവർക്ക് ശ്വാസം പോലും വിടാതെ അവരെ നിർത്തരുത്. അങ്ങനെ മണിക്കൂറുകൾ നിന്നാൽ ഒരു സ്റ്റാമ്പേഡ് ഉണ്ടാവാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പൊ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് നമ്മൾ, കാരണം പല ദുരന്തങ്ങളും നമ്മുടെ കൺമുന്നിലുണ്ട്.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഒരിക്കലും ഇങ്ങനെ ഒരിടത്തും ഇങ്ങനെ ക്യൂ നിർത്തുന്നതിൽ യാതൊരു വിധത്തിലുള്ള യുക്തിയില്ല അത്. അതുകൊണ്ട് അവർക്ക് അത്യാവശ്യം ഇരിക്കാനോ ഇളകാനോ ഒക്കെ പറ്റുന്ന വിധത്തിൽ, എന്നിട്ട് ഒരു ബ്ലോക്കിൽ നിന്ന് ഒരു ബ്ലോക്കിലേക്ക് കടത്തി വിടത്തക്ക അതൊക്കെ ഇവിടെ സംവിധാനം ഉണ്ടെങ്കിലും ഇതൊന്നും നടക്കുന്നില്ല. അപ്പോ ആ ബ്ലോക്ക് ഉണ്ടാക്കിയത് എന്തിനാന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് ഞങ്ങളെ പോലുള്ളവരെ അട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്നുള്ളത്. കാരണം അന്ന് അങ്ങനെ ഒരു ബ്ലോക്കിലിട്ടിട്ട് കുടുക്കിയിട്ടാണ് എന്നെയൊക്കെ പിടിച്ചത്.
തീർച്ചയായിട്ടും.
ഒരു ബ്ലോക്കിൽ നിന്ന് ബാക്കിയുള്ളവരെയൊക്കെ തുറന്നു വിട്ട് ഞങ്ങളെ പിടിക്കേണ്ടവരെ മാത്രം അവിടെ ഇതിനു വേണ്ടിയാണോ അത്തരം ക്യൂ കോംപ്ലക്സുകൾ ഉണ്ടാക്കിയതെന്നുള്ള സംശയം പോലും ഉണ്ട്. കാരണം അതൊന്നും ഇവിടെ ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല. ഇങ്ങനെ ഇത് മുന്നോട്ട് പോകുന്നത് കാരണം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതിനി കുറേ കൂടെ കഴിഞ്ഞാൽ ആളുകളിപ്പോ എനിക്ക് തോന്നുന്നു മലയാളികൾ കുറവായിരിക്കും ഈ സമയത്ത് വരുന്നത്. ഇതര സംസ്ഥാനങ്ങളിലാണ്, എല്ലാ സംസ്ഥാനങ്ങളിലും കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി?
ഇതെന്ന് വെച്ചാൽ ഇതിപ്പോ വർക്കിംഗ് ഡേയ്സ് ആണ് 2 ദിവസങ്ങൾ ഉണ്ടായിരുന്നത്.
അതെ അതെ അതെ. ഇനി വരുന്നു.
ഇനിയിപ്പോ ശനി ഞായർ ദിവസങ്ങൾ വരികയാണ്. നമുക്കറിയാം അവധിയൊക്കെ.
അത് മുപ്പട്ട് ശനിയാണ് ഈ പ്രാവശ്യമൊക്കെ.
അപ്പൊ കുട്ടികളെയൊക്കെ കൊണ്ടിട്ട് അച്ഛന്മാരൊക്കെ പോകുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ ഈ വീട്ടിലിരിക്കുന്ന അമ്മമാരുടെ ഒരു ആശങ്കയുണ്ട്, അല്ലെങ്കിൽ അമ്മമാരെന്നല്ല ഇത് കാണാനിരിക്കുന്ന ആളുകളാണെങ്കിൽ പോലും ഇപ്പൊ നമ്മുടെ നാട്ടിൽ നിന്നൊരു കുട്ടി മലയ്ക്ക് പോവാണ്, അല്ലെങ്കിൽ ഒരു അയ്യപ്പൻ മലയ്ക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്കുണ്ടാവുന്ന ഒരു ആശങ്കയുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഇതിനെയൊക്കെ നമ്മൾ എന്ത് പറഞ്ഞിട്ടാണ് നമ്മളെ തന്നെ സമാധാനിപ്പിക്കുക എന്നുള്ളതാണ്.
സമാധാനം രക്ഷിതാക്കൾക്കും കിട്ടില്ല, ഇത് കാണുന്ന ആർക്കും കിട്ടില്ല. ആ കുട്ടികളെയൊക്കെ മാറ്റി കുട്ടികളുള്ള രക്ഷിതാക്കൾക്ക് വേറൊരു ക്യൂ കൊടുക്കാൻ പറ്റുന്ന വിധത്തിൽ എന്താണ് ചെയ്യാൻ കഴിയുക? ഒരു 10 വയസ്സിൽ താഴെയുള്ള, 10 വയസ്സിന് മേലുള്ള കുട്ടികൾ ഒരു പക്ഷേ സ്വയം അവർക്ക് എന്തെങ്കിലും ഒരു 10 വയസ്സിൽ താഴെയുള്ള കുട്ടികളെയൊക്കെ കൊണ്ട് വരുമ്പോൾ അതിനെന്താണ് ചെയ്യാൻ സാധിക്കുക? അവരെ മാറ്റി നമുക്ക് വേറെ ക്യൂ കൊടുക്കാൻ സാധിക്കൂ? ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ബോധവൽക്കരണം നടത്തിക്കൊണ്ടാണെങ്കിലും ആ തിരക്കുള്ള സമയത്ത് നമ്മൾ ക്യൂ ഇതിൽ ഒന്നുമില്ലെങ്കിൽ ചോദിക്കുകയെങ്കിലും ചെയ്യാം, നമുക്ക് തിരക്ക് കുറഞ്ഞ ദിവസങ്ങളിലേക്ക് അവരുടെ ദർശനം മാറ്റി വെക്കാൻ സാധിക്കൂ?
തീർച്ചയായിട്ടും.
10 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ദർശനം തിരക്ക് കുറഞ്ഞ ദിവസങ്ങളിലേക്ക് അല്ലെങ്കിൽ അവർക്ക് മാത്രമായിട്ട് ദിവസങ്ങൾ നമുക്ക് കൊടുക്കാൻ സാധിക്കൂ? ഇതൊക്കെ ചിന്തിക്കണമെങ്കിൽ ഇത് വെള്ളത്തിൽ ഇറങ്ങിയിട്ട് പിന്നെ വെള്ളത്തിലേക്കാണ് ചാടിയിട്ട് നീന്തൽ പഠിക്കാന്ന് വിചാരിച്ചാൽ നടക്കൂ? നീന്തൽ പഠിച്ചിട്ടല്ലേ നമ്മൾ ചാടേണ്ടത്.
അതെ.
അതെ, എനിക്ക് നീന്തൽ പഠിച്ചേ പറ്റൂ എന്നാണ് ആള് മനുഷ്യൻ്റെ നേരത്തെ കുളത്തിൽ പോയി ചാടിയാൽ എന്താണോ സംഭവിക്കുക, അതാണ് ഇപ്പൊ സംഭവിക്കുന്നത്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ മണ്ഡലം മകരവിളക്ക് കഴിഞ്ഞപ്പോൾ ചിന്തിക്കണമായിരുന്നു. ഈ കുട്ടികളെയും കൊണ്ട് വരുമ്പോൾ എന്താ നമുക്ക് ചെയ്യാൻ സാധിക്കുക, ഇത്തരം കാര്യങ്ങളെയൊക്കെ പറ്റി ഇതൊന്നും ചിന്തിച്ചിട്ടില്ല എന്നുള്ളതാണ്. വരുന്നത് വഴി കാണാം എന്നുള്ളൊരു ഭാവത്തിലാണ് ഈ ദർശനം അവര് ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്നത്.
ഇപ്പൊ ഈ പമ്പാ സംഗമത്തിന് മുൻപ് ഒരുപാട് അടിയന്തര യോഗങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരുപാട് ചർച്ചകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ സംഗമം എത്രത്തോളം ഭംഗിയാക്കാം, ആ സമയത്ത് അവിടെ പ്രശ്നങ്ങൾ എങ്ങനെ ഇല്ലാതിരിക്കാം. പക്ഷേ ഈ മണ്ഡലകാലം ഇപ്പൊ നവംബർ 17-ാം തീയതി ആരംഭിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ അതിനു മുൻപ് എത്രത്തോളം ചർച്ചകൾ നടന്നു, അല്ലെങ്കിൽ അവിടെയുള്ള എന്തൊക്കെ സൗകര്യങ്ങൾ വികസിപ്പിക്കണം എന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ നടന്നു. ഇപ്പൊ വാഷ്റൂമുകൾ പോലും വൃത്തിഹീനമായ സാധ്യത കണ്ടീഷനിലാണ് ഉള്ളതെന്ന് പറയുമ്പോ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല എന്നുള്ളതല്ലേ?
ചിന്തിച്ചിട്ടില്ല. കാരണം ഏത് വകുപ്പും വിളിച്ചു വരുത്താം അവർക്ക് ഈ അവലോകന യോഗത്തിലേക്ക്. അതാണ് ഞാൻ പറഞ്ഞൊരു നാട്ടിൻപുറത്തൊരു ഉത്സവം നടത്തുന്ന പോലെ അല്ല. ഏത് വകുപ്പ് വേണമെങ്കിലും അവർക്ക് വാട്ടർ അതോറിറ്റി ആണെങ്കിൽ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ആണെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യാനുള്ള മുഴുവൻ വകുപ്പുകളെയും വിളിച്ചു വരുത്താനുള്ള അധികാരം അവർക്കുണ്ട്. അപ്പോൾ ആ അധികാരം ഇനി പത്തനംതിട്ട ജില്ലാ കളക്ടർ അല്ലെങ്കിൽ എന്താ ചെയ്യുക, അപ്പൊ ഇവരെയൊക്കെ വിളിച്ചു വരുത്താനും ഇതെല്ലാം എണ്ണയിട്ട യന്ത്രം പോലെ ചെയ്യിപ്പിക്കാനും അധികാരം അവർക്കുണ്ട്. പക്ഷെ അധികാരം കൊണ്ട് കാര്യം നടക്കില്ല, ആത്മാർത്ഥത കൊണ്ടേ കാര്യം നടക്കുള്ളൂ. അപ്പോൾ അധികാരം ഉണ്ടെങ്കിൽ അത് വിനിയോഗിക്കണമെങ്കിൽ ആത്മാർത്ഥത വേണം. ആ ആത്മാർത്ഥത അയ്യപ്പ ഭക്തരുടെ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. അയ്യപ്പ സംഗമത്തിൽ കാണിച്ച ആത്മാർത്ഥത അയ്യപ്പ ഭക്തരുടെ തീർത്ഥാടനത്തിൽ കാണുന്നില്ല. അതുപോലെ തന്നെ ഇപ്പൊ ഇതര തീർത്ഥാടനങ്ങളെയൊക്കെ ഭംഗിയായി കൊണ്ട് നടക്കാൻ അറിയാം അവർക്കൊക്കെ എന്തൊക്കെ സൗകര്യങ്ങൾ. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മനസ്സിലാക്കിയത് അതിന് സന്തോഷമേ ഉള്ളൂ ആ കാര്യത്തില്. ഹജ്ജിന് പോകുന്ന ഹജ്ജാജിമാർക്ക് സർക്കാരിന്റെ വക കിറ്റ് വരെ കൊടുത്തിട്ടുണ്ട്. അവർക്ക് എന്തൊക്കെയാണ് അവർക്ക് അത്യാവശ്യം വേണ്ടുന്ന ഒരു യാത്രയിൽ വേണ്ടുന്ന സൗകര്യങ്ങളൊക്കെ കിറ്റാക്കി കൊടുത്തിട്ടുണ്ട്. നല്ല കാര്യമാണ് ഒരു തീർത്ഥാടകരോട് അങ്ങനെ ചെയ്യണം. നമ്മളിപ്പോ എല്ലാ തീർത്ഥാടകരും അതാണ് പ്രതീക്ഷിക്കണത്. അവർക്ക് കൊടുത്തോണ്ട് ഞങ്ങൾക്ക് കിട്ടിയില്ല എന്നുള്ള കൊതിക്കറിവല്ല പറയുന്നത്. ഇവർക്ക് കിറ്റൊന്നും കൊടുക്കണ്ട, അപ്പൊ ഒരു തുള്ളി വെള്ളം കൊടുത്താൽ മതി.
സമയത്ത് അവര് വെള്ളം കിട്ടാണ്ട് ചാവരുതല്ലോ. അതുകൊണ്ടൊരു തുള്ളി കുടിവെള്ളമോ അല്ലെങ്കിൽ അവിടെ ഒരു ലേശം വായു ശ്വസിക്കാനുള്ള ഒരു അവസരമോ എങ്കിലും ഉണ്ടാക്കി കൊടുക്കുക. ഹജ്ജിന് കിറ്റ് കൊടുത്ത സർക്കാരാണ് എന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്.
ഇപ്പൊ നമ്മൾ കുറച്ചു കാലം മുൻപോട്ട് നോക്കിക്കഴിഞ്ഞാല് sabarimala യിലെ വിഷ്വലുകളൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് കാണാം അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരൊക്കെ അയ്യപ്പന്മാരായിരിക്കും. കൂടുതലും അവിടെ അയ്യപ്പന്മാരായ പോലീസുമാർക്കാണ് കൂടുതൽ എന്താ പറയാ നിയമങ്ങൾ കൊടുത്തിരുന്നത്. പക്ഷെ ഇന്നത്തെ കാലത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള മനുഷ്യത്വം പോലും ഇല്ലാതെയാണ് പോലീസുകാർ അവിടെ ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളതല്ലേ?
അത് സർക്കാർ നിർബന്ധിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം അവർക്ക് ഭക്തിയോ അല്ലെങ്കിൽ അയ്യപ്പ ഭക്തരോട് താല്പര്യമോ ഉണ്ടായാൽ അതിനെ വർഗീയതയായി ചിലപ്പോൾ ചിത്രീകരിക്കപ്പെടുമോ? അതുകൊണ്ട് തികഞ്ഞ മതേതരത്വം സർക്കാരിന്റെ മുഖമുദ്രയാക്കാൻ വേണ്ടി അത്തരത്തിൽ ഇവര് അയ്യപ്പ ഭക്തരാകണം എന്നില്ല എന്നുള്ള തീരുമാനം. പണ്ട് നമുക്കറിയാം അവര് മറ്റേ അവരുടെ വസ്ത്രധാരണ രീതിയിലും അവരുടെ പെരുമാറ്റത്തിലും ഒക്കെ അവർ അയ്യപ്പനായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല. ക്യൂ ഒരു പക്ഷേ ക്യൂവിൽ നിൽക്കുമ്പോഴും ബുദ്ധിമുട്ടുമ്പോഴും ഒക്കെ കുറച്ച് മനുഷ്യത്വപരമായൊരു പെരുമാറ്റം കിട്ടിയാൽ കുറച്ചാ വിഷമമൊക്കെ വിഷമം തന്നെയാണ്. പക്ഷെ കുറച്ചാ വിഷമത്തിനൊരു പരിധി വരും. ഇവിടെ അതല്ല, ഇവിടെ വളരെ മോശമായിട്ടുള്ള പെരുമാറ്റം കൂടിയാകുമ്പോൾ ആ പെരുമാറ്റം എങ്ങനെയാ സാധിക്കുന്നത്? ഈ എല്ലാവരും അയ്യപ്പനാണ്, എല്ലാവരും.
അതെ.
അപ്പൊ തൻ്റെ മുന്നിൽ നിൽക്കുന്നത് സാക്ഷാൽ അയ്യപ്പനാണ് എന്ന് തോന്നുന്ന ഒരു പോലീസുകാരന് ഒരിക്കലും അവരോട് അപമര്യാദയായി പെരുമാറാൻ സാധിക്കില്ല. sabarimala യിലെ മാത്രം ആരാധനയുടെ പ്രത്യേകത അതല്ലേ. കാരണം അവിടെ ആരെയാണോ കാണാൻ പോകുന്നത് അതും അയ്യപ്പനാണ്, ആരാണോ കാണാൻ പോകുന്നത് അതും അയ്യപ്പനാണ്. അപ്പോൾ സന്നിധാനത്തുള്ള അയ്യപ്പനെ കാണുന്ന അതേപോലെ തന്നെ മുദ്രയിട്ടൊരു അയ്യപ്പനെ കാണണം. ആ മനസ്സ് ഭക്തർക്കേ വരുള്ളൂ. അപ്പൊ ആ ഭക്തി ചിലപ്പോൾ ഡിപ്പാർട്ട്മെന്റിൽ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് അവരത്തരത്തിൽ ഭക്തി ഉണ്ടെങ്കിലും അത് കാണിക്കാൻ മടിക്കുന്നുണ്ട്. കാരണം നാളെ വർഗീയവാദിയായി എങ്ങാൻ മുദ്ര കുത്തപ്പെട്ടാലോ, ഇവിടെ എളുപ്പം അതാണല്ലോ, എളുപ്പമായിട്ട് അങ്ങനെ ഒരു മുദ്ര കുത്തിയാൽ പിന്നെ തീവ്രവാദിയായാലും ഭീകരവാദിയായാലും ഈ കേരളത്തിൽ കുഴപ്പമില്ല. പക്ഷെ ഹിന്ദുവാണ് എന്നെങ്ങാനും പറഞ്ഞു പോയാൽ, ഹിന്ദു ഭക്തനാണ് എന്ന് പറഞ്ഞു പോയാൽ അതിനേക്കാൾ മോശമായൊരവസ്ഥയില്ലല്ലോ. അതുകൊണ്ട് അവരതിനെ ഭയക്കുന്നു എന്ന് വേണം വിചാരിക്കാൻ.
ഇനി ഇപ്പോ ഇന്ന് 2-3 ദിവസങ്ങളാണ് ഇപ്പൊ മണ്ഡലമാസം ആരംഭിച്ചിട്ട്. ഇനി 41 ദിവസവും തിരക്കുകൾ ഉണ്ടാകാം. മകരവിളക്ക് വരെ തിരക്ക് എന്തായാലും ഉണ്ടായിരിക്കും. എന്തൊക്കെ നിയന്ത്രണങ്ങളായിരിക്കാം ഇനി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നന്നായിരിക്കും എന്ന് ടീച്ചർക്ക് തോന്നുന്നത്?
ഒന്ന്, വെർച്വൽ ക്യൂവിനും സ്പോട്ട് ബുക്കിങ്ങിനും അനുസരിച്ച് അവിടെ വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കണം. സന്നിധാനത്ത് ഒരു മിനിറ്റിൽ എത്ര പേരെ 18-ാം പടി കയറ്റി വിടാം എന്നവരുടെ കണക്കുണ്ട്. അപ്പൊ അതിനനുസരിച്ച് മാത്രം വലിയ നടപ്പന്തലിലേക്കും പന്തലിലേക്കും ഒക്കെ കയറ്റി വിടുക. കാരണം ഈ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് തോന്നുന്ന മരക്കൂട്ടമല്ല, അതിൻ്റെ അപ്പുറത്തൊന്നും ഇങ്ങനെ തിങ്ങി നിറഞ്ഞാണ് നിൽക്കണം. അതൊരു വല്ലാത്ത സാഹചര്യം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ നിലയ്ക്കലാകാം, പമ്പയിലാകാം, എരുമേലിയാകാം, അവിടെ അയ്യപ്പ ഭക്തർക്ക് പരിപൂർണമായ സൗകര്യങ്ങളോടുകൂടി അവിടെ അവരെ കാത്തു നിൽക്കാനുള്ളൊരു അവസരം കൊടുക്കുക. പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് കയറ്റി വിടുന്നതിനനുസരിച്ചായിരിക്കണം നിലയ്ക്കൽ നിന്ന് പമ്പയിലേക്ക് വിടുന്നത്.
അതനുസരിച്ചായിരിക്കണം പെരുമേലിന്നോ അല്ലെങ്കിൽ എവിടെ നിന്നാണെന്നോ കടത്തി വിടുക. അപ്പൊ ഇത് തമ്മിലൊരു കോർഡിനേഷൻ വേണം. അവിടെ എന്ന് പറഞ്ഞത് 3000 ബസ് വരേണ്ടടുത്ത് 5000 ബസ് വന്നു എന്നാണ്. ഇവര് കാണണമല്ലോ, കാരണം ഈ വെർച്വൽ ക്യൂ ബുക്കിംഗ് നടക്കുമ്പോൾ ഇത് കാണണ്ടേ എത്ര ബസ് വരുന്നുള്ളത്. അപ്പോൾ സന്നിധാനത്ത് ഒഴിയുന്നതിനനുസരിച്ച് അടുത്ത സെന്ററിൽ നിന്ന് അങ്ങോട്ട് കടത്തിവിടാനുള്ള ഒരു കൃത്യമായ ഇതുണ്ടാവണം. അതിന് കോർഡിനേഷൻ വേണം. ഈ എല്ലാ കേന്ദ്രങ്ങളും ഇടത്താവളങ്ങളിലൊക്കെ തന്നെ ആളുകൾ അയ്യപ്പ ഭക്തർക്ക് മനസമാധാനത്തോടുകൂടി നിൽക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. അങ്ങനെ വരുമ്പോഴും ഈ പറഞ്ഞ പോലെ അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ മിനിമം മറ്റേ കുടിവെള്ളം അടക്കമുള്ള കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളിൽ അയ്യപ്പ ഭക്ത സംഘടനകളെ, സന്നദ്ധ സംഘടനകളെ വിശ്വാസത്തിലെടുക്കണം. ഈ നിലയ്ക്കൽ, പമ്പ, എരുമേലി, അതുപോലെ തന്നെ പമ്പ മുതൽക്ക് അങ്ങോട്ടുള്ള ശരണവീതിയിൽ സന്നിധാനത്ത്, ഇത്രയും സ്ഥലത്ത് അവർ നിശ്ചയിക്കുന്ന എണ്ണം, ഒരുപാട് പേരെ അവിടെ ചെന്ന് ബുദ്ധിമുട്ടുണ്ടാക്കുക എന്നുള്ളതല്ല, എത്ര പേരെ അവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ സാധിക്കുമോ അത്രയും പേരെന്ന കണക്കിൽ സന്നദ്ധ സംഘടനകളെ അവിടെ നിർത്തണം. സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തനം വിലയിരുത്തണം. പ്രവർത്തനം ശരിയല്ല എന്ന് തോന്നിയവർക്ക് തിരിച്ചയക്കാനുള്ള സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തനം വിലയിരുത്തുക. അതിന് മാധ്യമങ്ങളുണ്ട്, മറ്റെല്ലാവർക്കും, അവരൊക്കെ മുന്നിലല്ലോ ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് പ്രവർത്തനം വിലയിരുത്തിക്കൊണ്ട് അത് തുടരാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് ചിന്തിക്കുക. അല്ലാതെ സർക്കാരിൽ മാത്രം വിശ്വാസം അർപ്പിച്ചുകൊണ്ട്, പോലീസിൽ മാത്രം വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഈ കാര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് കൃത്യമായി ആര് വരുന്നു, എന്ത് വരുന്നു, എന്തിനു വരുന്നു എന്നൊക്കെയുള്ളൊരു കണക്ക് മിനിമം ഉണ്ടാക്കിക്കൊണ്ട് ഇവര് അവിടെ വന്നതിന് ശേഷം, പ്രശ്നം ഉണ്ടായതിനു ശേഷം പരിഹരിക്കാൻ നോക്കുകയല്ല, പ്രശ്നം ഉണ്ടാകാതെ കാക്കാനുള്ള ഉത്തരവാദിത്വം ഭരണകൂടത്തിനുണ്ട്. ഇതിന് നേതൃത്വം കൊടുക്കേണ്ടത് ഭരണകൂടമാണ്. കാരണം നമ്മുടെ സാഹചര്യം അങ്ങനെയാണ് നിൽക്കുന്നത്, നിലവിലെ ദേവസ്വം നിയമങ്ങൾ അങ്ങനെയാണ്. അതല്ല എങ്കിൽ നാട്ടുകാർ ഭംഗിയായി നടത്തുമായിരുന്നു ഇത്. ഇപ്പൊ അതിന് സാധ്യതയില്ലല്ലോ, നാട്ടുകാർക്ക് കയറി ചെയ്യാനുള്ള അധികാരമില്ല. അപ്പൊ ഈ വിഷയത്തിൽ ഹൈക്കോടതിയും ഇടപെട്ടുകൊണ്ട് അവരുടെ നിലവിലെ ആ ഉത്തരവ് തിരുത്താൻ എന്താണോ ചെയ്യാൻ സാധിക്കുക അത് ചെയ്യാം.
എന്തായാലും ഒരുപാട് സന്തോഷം.